എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണ്. റിച്ചാർഡിന് എക്സാമുള്ള ദിവസമാണ്. ഏറ്റവും അവസാനത്തെ എക്സാമാണ്. ഇത് കഴിഞ്ഞാൽ റിച്ചാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്ന്. പിന്നെ ഒരു എക്സാം നമുക്ക് എഴുതാൻ പറ്റാതെ അസുഖമായിട്ട് പോകാൻ സാധിച്ചില്ലല്ലോ. അതിനി എഴുതുന്നത് പോയി വന്ന് ഷിപ്പിൽ നിന്നൊക്കെ വന്ന് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഡേറ്റൊക്കെ കൊടുക്കുന്നത്. അപ്പം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 വർഷത്തിനുള്ളിൽ എക്സാം എഴുതിയെടുത്താൽ മതി. അപ്പോൾ കുഴപ്പമില്ല, ഒരു എക്സാം കൂടി മാത്രമേ ഉള്ളൂ. പിന്നെ ഓറൽ ടെസ്റ്റുകളാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് അടുത്ത തവണ വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു ലോങ് പീരീഡ് നാട്ടിൽ നിന്നാലേ ഇനി ഓറൽസിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പോയിട്ട് വന്നു കഴിഞ്ഞാലും കുറേ അധികം പണിയുണ്ട്. അപ്പോൾ റിച്ചാർഡ് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇരുന്നതുകൊണ്ട് ഞാൻ വേഗം അവന് വേണ്ടി മാത്രം ഒരു ഗ്ലാസ് ഒരു കപ്പിൽ വെള്ളം അത്ര മാത്രം വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടാണ് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അകത്ത് റയൻ കിടന്ന് ഉറങ്ങണോണ്ടാണ് കേട്ടോ റിച്ചാർഡ് പുറത്ത് ഇറങ്ങിയിരുന്നിട്ട് പഠിച്ചത്. വെളിച്ചം ഓൺ ചെയ്തിട്ട് അവന് ശല്യം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ പിന്നെ അടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാപ്പി, പിന്നെ റിച്ചാർഡിൻ്റെ പാല് കുടിച്ചിട്ടാണ് രാവിലെ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ച്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ കുറേ നാൾ മുൻപ് കഴിക്കാൻ മേടിച്ച് വെച്ചിട്ട് ഞാൻ റിച്ചാർഡും കുറച്ച് ദിവസങ്ങൾ ഗ്രീൻ ടീ ഞാൻ റിച്ചാർഡും കൂടി കഴിച്ചെങ്കിലും പിന്നീട് മടിയായിട്ട് മാറ്റി വെച്ചിട്ട് അത് വീണ്ടും അവിടെ ഇരിക്കണ കണ്ടിട്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അത് ഏതായാലും തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റിച്ചാർഡ് പറയും എനിക്ക് തന്നോ ഞാൻ കുടിക്കാന്നൊക്കെ പറഞ്ഞാലും കാപ്പിയില്ലെന്നേ ചോദിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ റിച്ചാർഡിന് അത് കൊടുക്കാറില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ കാപ്പി ഇട്ട്, അപ്പോൾ കാപ്പി ഇടുന്നതിന് മുൻപ് അതിനകത്തുനിന്ന് വെള്ളം ഞാൻ കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഗ്രീൻ ടീയുടെ ബാഗ് ഇട്ടിട്ട് അവിടെ വെച്ച് പിന്നെ ഇനി അതൊന്ന് ഇത്തിരി നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഗ്രീൻ ടീയുടെ ബാഗ് അങ്ങോട്ട് മാറ്റിയിട്ട് എടുത്ത് കുടിക്കൂട്ടാം. അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ എല്ലാവരുടെയും പനി അസുഖങ്ങളൊക്കെ മാറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കമൻസിൽ കാണാറുണ്ട്. എല്ലാവരുടെയും അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മളുടെ ഈ കഫക്കെട്ട് പോലെ നമ്മളുടെ ജലദോഷം തീർന്ന് അങ്ങേ അറ്റത്താകുമ്പോഴത്തേക്കുള്ള ആ ഒരു വലിച്ചിലില്ല ഉള്ളി, അത് മാത്രമാണ് ഇപ്പം എനിക്കുള്ളത്. പപ്പക്കും ഏകദേശം ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞാൽ പിന്നെ ക്ലിയറാണ്, വേറെ കുഴപ്പങ്ങളില്ല. പിന്നെ നമ്മളുടെ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇംഗ്ലീഷിൽ കേൾക്കുന്നെന്ന് ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിലും കമൻറ്റ് വന്ന്. ഇന്നലത്തെ വീഡിയോൻ്റെ തുടക്കത്തിലെ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ആ ഇംഗ്ലീഷ് എന്നുള്ളത് ഇംഗ്ലീഷ് മാറ്റിയെടുത്തിട്ട് മലയാളത്തിലേക്ക് ആക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് കാണാഞ്ഞിട്ടാണ് സ്കിപ്പ് ചെയ്ത് പോയിട്ടാണെന്നറിയില്ല, ആ വീഡിയോൻ്റെ കീഴിലും ചോദിച്ചേക്കുന്നത് ഇതെങ്ങനെ മാറ്റണമെന്ന്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം. നമ്മൾ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും റൈറ്റ് സൈഡ് അങ്ങേ അറ്റത്തൊരു ആ ഒരു ചക്രം പോലത്തെ സംഭവമില്ലേ, അതേലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ദേ ഈ ഓപ്ഷനുകൾ ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മളുടേത് ഇത് വേണ്ട, ഓഡിയോ ട്രാക്ക്. എൻ്റെത് മലയാളത്തിൽ തന്നെ കിടക്കണോണ്ട് എനിക്കത് മാറ്റണ്ട. നിങ്ങളുടെ അവിടെ അത് ഇംഗ്ലീഷ് എന്ന് കാണിക്കണമെങ്കിൽ ഇതേലിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് മലയാളമാണ്, അതുകൊണ്ട് മാറ്റണ്ട. അപ്പോൾ താഴെ ഇംഗ്ലീഷ് കണ്ട, ആ ഇംഗ്ലീഷിലാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മലയാളത്തിലേക്ക് ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ടിക്ക് മാർക്ക് വരും. പിന്നെ മലയാളത്തിൽ തന്നെ നമുക്ക് എല്ലാം കേൾക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷിൽ കേട്ട ആൾക്കാർക്ക് അങ്ങനെ ചെയ്ത് ഒന്ന് നോക്കുക കേട്ടോ, അപ്പോൾ ശരിയായി വരും. അപ്പോൾ നമ്മുടെ റയനില്ലേ എഴുന്നേറ്റ് അവിടെ കിടക്കുന്നുണ്ട്, എങ്കിലും ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അവിടെ ഫോൺ ഓൺ ചെയ്തിട്ട് കിടക്കണേണ്. പിന്നെ ഞാൻ ഈ കുട്ടികൾ കുഞ്ഞുനാൾ മുതലേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡെൽറ്റയിൽ വെളുപ്പാങ്കാലത്തെ സ്കൂളിൽ പോകണം, അവരുടെ സമയം അതാണ്. അപ്പോൾ വണ്ടിയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ 6:30 6:45 വണ്ടി വരും. ഓട്ടോയില കാറില അങ്ങനെ പ്രൈവറ്റ് വാഹനങ്ങളിലാണ് കുട്ടികളെ വിട്ടുകൊണ്ടിരുന്നത്. സ്കൂൾ ബസ്സിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരത്തെ പോവുകയും ചെയ്യണം, ഒത്തിരി ലേറ്റായിട്ടേ വരികയും ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ സ്കൂൾ ബസ്സിൽ വിടൂലായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഇവരെ വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ട ഒരവസ്ഥ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോകളിലും ഒക്കെ കാണാറുണ്ട്, കുട്ടികളെ വിളിച്ചാൽ എഴുന്നേൽക്കില്ല, മറിഞ്ഞും തിരിഞ്ഞും കിടക്കും, വീണ്ടും വീണ്ടും ചെന്ന് വിളിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവമേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മൂന്നാൾക്കും മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് കുഞ്ഞുനാൾ മുതലേ ഉണ്ട്. ഏറ്റവും ആദ്യം റിച്ചാർഡിന് മൊബൈൽ ഫോൺ കിട്ടണത് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെന്തോ ആണെന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ 3-ൽ പഠിക്കുമ്പോൾ. അപ്പോൾ മുതൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളാണ് റിച്ചാർഡ്. അതോടുകൂടി തന്നെ ഇവൻ്റെ അനിയന്മാർക്കും ഒക്കെ മൊബൈൽ ഫോൺ പപ്പ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഞാൻ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്വന്തം ഫോണിൽ അലാം സെറ്റ് ചെയ്ത് രാവിലെ അലാം കേട്ട് എഴുന്നേറ്റ് പോരുക, ഞാൻ വന്ന് നിങ്ങളെ വിളിക്കൂല. നിങ്ങൾ എഴുന്നേറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്കൂള് മുടങ്ങും, സ്കൂള് മുടങ്ങിയാൽ നിങ്ങൾക്കാണ് വഴക്ക് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഈ ഒരു സംഭവം താനെ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയും അന്ന് മുതൽ കുഞ്ഞുനാൾ മുതലേ ഇതുവരെയും ഇവരെ ചെന്നിട്ട് വിളിക്കേണ്ട ഒരാവശ്യം ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ തത്തമ്മ, ഇങ്ങോട്ട് വാ. പൊന്നോടല്ലേ, ഇങ്ങോട്ട് പോര്. ആ ആ ആ ആ ആരുടെ സെട്ട് പോയോ ഞാൻ? സെട്ട് പോയാ? പപ്പ ഓടിച്ചിട്ടല്ലേ, നല്ല കാര്യമായിപ്പോയി. തത്തമ്മോ ഓ പോയി, സേട്ടൻ പോയി, ഇഷ്ടം വരും കേട്ടോ വൈകുന്നേരം.
അങ്ങനെ ഒരു 6:45 റയനും പോയി. 8 മണി കഴിഞ്ഞ് 8:45 ഏകദേശം ആയിട്ട് അപ്പോഴാണ് റിച്ചാർഡ് ഇറങ്ങിയത്. കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഏത് ബാച്ചിലേക്ക് എക്സാമിന് കിട്ടുമെന്നുള്ളതും വലിയ ഉറപ്പില്ലായിരുന്നു. 8:45 8:40 എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ബാച്ചുണ്ട്, പിന്നെ ഉച്ചക്കും ബാച്ചുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരമാകും വരാനായിട്ട്. അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് ഏതായാലും രാവിലത്തെ എക്സാം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആൾ കൂടുതൽ ക്യൂവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറകിലായി പോകണമെങ്കിൽ അടുത്ത ബാച്ചിലേക്കായിരിക്കുള്ളൂ, ഉച്ചക്കത്തെ ബാച്ചിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലത്തെ ബാച്ചിൽ കയറാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയുമെന്ന് എനിക്കറിയാം. അപ്പോൾ കോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി രാവിലത്തെ ബാച്ച് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന്.
അപ്പോൾ നമ്മുടെ ഇത് പപ്പയ്ക്ക് ഞാൻ ഓട്സ് കാച്ചി കൊടുത്ത്, റോജറിനാണെന്നുണ്ടെങ്കിൽ വെറുതെ ബുൾസയും പാലും ആക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത്തിരി ഫ്രൂട്ട്സ് പിന്നെ ക്യുക്കുംബറൊക്കെയാണ് രാവിലെ കഴിച്ചത്. എനിക്ക് പിന്നെ ഒന്നും അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാനായിട്ട് തോന്നിയില്ല. പിന്നെ പാല് കാച്ചിയത് ഇത് നമ്മുടെ റിച്ചാന് ആദ്യം കൊടുത്ത്, ബാക്കിയുള്ളത് പപ്പക്ക് ഓട്സ് കാച്ചിയപ്പോൾ അതിലും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അടുത്ത പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മിൽക്ക് കുക്കറിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പാക്കറ്റ് പാല്. പക്ഷേ റോജർ അപ്രതീക്ഷിതമായി ഇത്തിരി നേരത്തെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഏതായാലും മിൽക്ക് കുക്കറിൽ പാല് തിളച്ച് വരാൻ ലേറ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവന് വേണ്ടിയിട്ടുള്ള പാല് മാത്രം വേഗം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചതാണ്. പിന്നെ ഇനി ആ പാക്കറ്റിൻ്റെ ബാക്കിയും അതുപോലെ തന്നെ അതിനകത്തേക്ക് തന്നെ ഒഴിച്ച് വീണ്ടും തിളപ്പിച്ച്. പിന്നെ നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ചോറ് അതിന് വേണ്ടിയിട്ടുള്ള അരിയും അടപ്പത്തിട്ട്, പിന്നെ പുറത്തെ ഡോഗുകൾക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പ് കാര്യങ്ങൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ച്, ഇനി അതിനകത്തേക്ക് ഇടാൻ ചോറ് വേണമല്ലോ, അവർക്കുള്ള ചോറ് റെഡ് അരി, മട്ട അരി അതെടുത്തിട്ട് കുക്കറിൽ വേവിക്കാൻ പോണേ. അപ്പം നമ്മൾ കുക്കറിലരി വേവിക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് വെന്ത് പരുവത്തിന് കിട്ടണമെങ്കിൽ ഞാനും പപ്പയും ആ ഇത് മട്ടരിയുടെ ചോറ് കഴിക്കാറുണ്ട് കേട്ടോ ഇടക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി നമുക്ക് കഴിക്കാൻ പറ്റിയ രീതിക്ക് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് അത് അതിനകത്ത് നിന്ന് തന്നെ ഇത്തിരി വെള്ളം പോലെ കോരി എടുത്തിട്ടാണ് ഇവർക്ക് സൂപ്പൊക്കെ ചേർത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുക്കണം. പിന്നെ ഞങ്ങൾ കഴിച്ചതിൻ്റെ എന്തെങ്കിലും വേസ്റ്റാ, റൂബിയുടെ വേസ്റ്റാ അതുമൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് കൊടുക്കും. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വലിയ പീസുകളൊക്കെ ഇട്ടിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പീസുകൾക്ക് വേണ്ടി അടിപിടി കൂടി ആ പീസ് മാത്രം കഴിച്ചിട്ട് ചോറെല്ലാം അവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കഞ്ഞി പരുവത്തിൽ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
പ്ലംസ് എങ്ങനെയുണ്ട്? ആ കൊട്ട തരാം, അതിനകത്തേക്കൊന്നിട്ട് എന്നാ കൊട്ടടകത്തേക്കിട്. ഓക്കെ, അത് പ്ലംസ്
പ്ലംസ്.
തിന്ന് നോക്കിയായിരുന്നോ?
നോക്കില്ല.
തുളിയനാണോ?
നല്ലതാണ് പറയുന്നത്.
എത്രയാണ് ഒരു കിലോ?
ഇത് 120.
120ആണ്. ആ, പിന്നെന്ത് സാധനമാണ്?
ഇത് ആപ്പിളും
അതെല്ലാം കൂടി കൊട്ടിക്കോ, കുഴപ്പമില്ല.
ആപ്പിളും പേരക്ക.
ഓ, red apple. ആ, ഇവിടെ നമ്മുടെ പച്ചാപ്പിൾ അങ്ങനെ അങ്ങോട്ട് ഇരിക്കണേ. ഇത് നല്ല പഴുത്താണല്ലേ? ആ, ഈ പേരക്ക തന്നെയാണെന്ന് ഞാനും മേടിച്ചത്. അത് തീർന്ന ഒരു ഇത് 1 കിലോ അല്ലേ?
1 കിലോ.
അന്ന് അവരില്ലേ എനിക്ക് 80 രൂപക്ക് എനിക്ക് തോന്നുന്നു 2 കിലോയോളം ഉണ്ടെന്ന് തോന്നണം. അവർ ബാക്കി തീർന്നത് അപ്പോൾ പറയുന്നത് എല്ലാം കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങനെ തന്ന്.
ആ, ബാക്കി തീർന്നു.
ഇതിപ്പോൾ ആകെപ്പാടെ 2 4 5 പേരൊക്കെയാണ് ആകെപ്പാടെ ഉള്ളത് അല്ലേ? അപ്പം അന്ന് അത് 2 കിലോ എടുത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു.
ഇത്തിരി 2 3 ഉണ്ട്.
ആപ്പിളിപ്പോൾ നമുക്കിവിടെ ഇരിക്കണോണ്ട് ഇപ്പോൾ ഇത് നോക്കാം, അര കിലോ തീർന്നിട്ടൊക്കെ മേടിക്കാം. പ്ലംസ് അവന് ഇഷ്ടമാണേ റയനി.
ആ.
പേരക്ക ഭയങ്കര ഇഷ്ടപ്പെട്ടു. പേരക്കയാണ് പിന്നെ തിന്നുകൊണ്ടിരുന്നത്. ആപ്പിള് മടുത്ത്. അപ്പോൾ ഏതായാലും റെഡ് ആപ്പിള് കൊടുത്ത് നോക്കാം.
അപ്പോൾ പപ്പ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടന്ന് നടന്ന് നമ്മുടെ ആ റൗണ്ട് അബൌട്ടില്ലേ, നേരെ നമ്മളുടെ ഗ്രൗണ്ടിൻ്റെ അങ്ങേ അറ്റത്ത് കാണുന്ന റൗണ്ട് അബൌട്ടിൻ്റെ അവിടെ ഈ ഫ്രൂട്ട്സ് കച്ചവടമില്ലേ, അവിടെ ചെന്ന് നോക്കിയിട്ട് വരും എന്തൊക്കെയാണ് ഓരോ ദിവസം കൊണ്ടുവന്നേക്കണേന്നുള്ളത്. കാരണം അവിടെ ഫ്രൂട്ട്സ്, കൊടക്കച്ചവടം, ഓരോ സീസൺ അനുസരിച്ച് പല പല സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യാറുണ്ട്. അപ്പോൾ കൊടയാണ് കൂടുതൽ ദിവസങ്ങളായിട്ട് അവിടെ ഒരുപാട് നാളുകളായിട്ടുണ്ട് കൊട ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാം അവർ സ്പീക്കറിൽ ഇങ്ങനെ വെച്ചേക്കും. അപ്പം നമുക്ക് ആ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം എന്താണ് അവിടെ വിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെത് പ്രത്യേകിച്ച് അങ്ങനെ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, അവിടെ ചെന്ന് നോക്കണം ഫ്രൂട്ട്സ് എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പപ്പ ചെന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഫ്രൂട്ട്സ് ഇത്രയും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അന്ന് പ്ലംസൊക്കെ മേടിക്കുമെന്നും പറഞ്ഞ് പപ്പ അങ്ങനെ പോയിട്ട് മേടിച്ചിട്ട് വന്നാണ്. റയന് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. റയൻ ഇപ്പോൾ രാവിലെ ഒന്നും കഴിക്കണില്ല കേട്ടോ, ആപ്പിളൊക്കെ മടുത്ത ആൾക്ക് ഒന്നും കഴിക്കണില്ല. അപ്പോൾ കുറേ പച്ച ആപ്പിൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ പോരാത്തത് ഇപ്പോൾ റെഡ് കണ്ടതുകൊണ്ട് 1/2 കിലോ മാത്രം മതി എന്ന് പറഞ്ഞു ഞാൻ. കാരണം അകത്ത് പച്ചാപ്പിൾ ഒരുപാട് ഇരിക്കണോണ്ട് കുറച്ച് മാത്രം. അങ്ങനെ അതൊക്കെ മേടിച്ച് അതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ച് ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ മീനും പിന്നെ ചിക്കനും ഒന്നിച്ചാണ് വന്നത്. ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം റൂബിക്ക് ചിക്കൻ ഇല്ലായിരുന്നു. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്ത്, പക്ഷേ ആ സമയത്ത് തന്നെ ഷാജി മീനും കൊണ്ടും വന്നിട്ടാ. അപ്പോൾ എനിക്ക് പണി കൂടുതലാണ് ചിക്കനും മീനൊക്കെ വരുമ്പോൾ. ഒന്നാമത് ലേറ്റായിട്ടാണ് വന്നേക്കണത്. ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ഒരുപാട് നേരം കഴിഞ്ഞാൽ വന്നത്. അതുപോലെ മീനാണെന്നുണ്ടെങ്കിൽ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. താമസിച്ച് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് പണി എല്ലാം വെട്ടി ക്ലീൻ ചെയ്തൊന്നും വെക്കാൻ പറ്റില്ല. അതുപോലെ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം റൂബിക്കുള്ളത് വേവിക്കാനെടുത്തിട്ട് അതേ കവറോട് കൂടിയിട്ട് നേരെ ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മളുടെ പുറത്തുള്ളവർക്കുള്ള ഫുഡ് കഞ്ഞിയായിട്ട് അവിടെ എടുത്ത് വെച്ച്, കാരണം അത് ആറണമല്ലോ. അപ്പോൾ ആറാൻ വേണ്ടിയിട്ട് അത് എടുത്ത് വെച്ചിട്ട് നേരെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കും. ഇവരെ കാണുമ്പോൾ തന്നെ പപ്പ അത് കൊണ്ട് കൊടുത്തേക്കും. അതിന് ശേഷമാണ് നമ്മളുടെ റൂബി കുഞ്ഞിൻ്റെ ചിക്കൻ വേവിക്കാൻ എടുത്തത്. അപ്പോൾ ഒരു ചിക്കൻ്റെ പാക്കറ്റ് അങ്ങനെ തന്നെ പൊട്ടിക്കാതെ എടുത്ത് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അങ്ങനെ തന്നെ ഇട്ടിട്ടില്ലേ, ബ്രസ്റ്റ് പീസ് മാത്രം, ചിക്കൻ ലെഗ് പീസും ബ്രസ്റ്റ് പീസും മാത്രം എടുത്തിട്ട് ബാക്കി മൊത്തത്തിൽ റൂബിക്ക് അങ്ങോട്ട് വേവിക്കണേണ്. അപ്പോൾ അതൊരു 3 ദിവസത്തേക്ക് ഉണ്ടാവും. ഒരു ചിക്കൻ്റെ ആ ഒരു എല്ലുള്ള പീസുകൾ മാത്രമായിട്ടുള്ളത് 3 ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ അതേ അങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാ, നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ ബോക്സുകളിലേക്ക് സെപ്പറേറ്റ് ചെയ്തൊന്നും വെച്ചില്ല. പിന്നെ ഇനി അത് ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിനി മീൻ വെട്ടാൻ പോകണം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മീനിന് എത്ര രൂപയായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം സാധനങ്ങൾക്ക് ഞാൻ വില പറയാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ ചിലത് ഇങ്ങനെ മീനിറച്ചിയൊക്കെ ചിലപ്പോൾ വിട്ടുകളയും. അപ്പോൾ ചിക്കൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ്റെ തൂക്കം അനുസരിച്ച് ഞാനങ്ങനെ 2 കിലോ 3 കിലോ ചിക്കൻ എന്നല്ല പറയാറ്, 2 ചിക്കനായിട്ടാണ് എപ്പോഴും മേടിക്കണത്. 2 ചിക്കൻ, അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ ചിക്കൻ്റെ തൂക്കം, അങ്ങനെ തൂക്കം നമ്മൾ നോക്കാറില്ല. ചില ചിക്കൻ വലുതായിരിക്കാം, അപ്പോൾ ചിലപ്പോൾ നമുക്ക് 800 രൂപ 850 രൂപ അങ്ങനെ ചാർജ് വരും. ഇന്നത്തതിന് വന്നത് 650 രൂപയാണ് ഇന്നത്തെ 2 ചിക്കന് വില പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ മീൻ അത് പരവ മുള്ളെന്ന എന്താ പറയുക, അത് പരവയുമല്ല മുള്ളനുമല്ല, രണ്ടും കൂടി ചേർന്നൊരു മീനാണെന്നാണ് ഷാജി പറഞ്ഞത്. നല്ല സോഫ്റ്റായിട്ടുള്ള പരവ നല്ല സോഫ്റ്റ് അല്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു തരം മീനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനും പപ്പയും കൂടിയിട്ടാണ് മേടിക്കാൻ നിന്നത്. അപ്പോൾ പപ്പ പറഞ്ഞ് അത് കൊള്ളാല, അത് പരവ കൊള്ളാല എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അത് പരവയല്ല, എന്നാൽ മുള്ളനും അല്ലാത്തൊരു മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അങ്ങനെ ആ പരവ മുള്ളനും മേടിച്ച് പിലോപ്പി മേടിച്ച്. അപ്പോൾ അതിൻ്റെ വില 500 രൂപയാണ് കേട്ടോ. അപ്പോൾ 2 പിലോപ്പി മാത്രമാണ് വെട്ടിയെടുത്തത്, ബാക്കി വെട്ടാതെ ഫ്രീസറിലേക്ക് വെച്ച്. അതുപോലെ തന്നെ പകുതി പരവേണ് എടുത്തത്, പകുതി വെട്ടാതെ തന്നെ ഫ്രീസറിലേക്ക് വെച്ച്. അപ്പം നമ്മൾ ഈ ഇത് പിലോപ്പി വെട്ടി അതിൻ്റെ ചിറകുകളൊക്കെ കളഞ്ഞ് മുള്ളെല്ലാം കളഞ്ഞതിന് ശേഷം ഈ ഇതുണ്ടല്ലോ ചെതമ്പൽ കളയാതെ തന്നെ കല്ലിൽ തേച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ചെത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചെതമ്പൽ വെച്ചിട്ട് ചെതമ്പലെടുക്കാതെ തന്നെ നമ്മൾ തേച്ച്, അതെൻ്റെ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നെ, ചെതമ്പലോടുകൂടി തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ല വെള്ള കളറിൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് തേച്ചെടുത്ത് നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ചെയ്തുകൊണ്ട് നിൽക്കേൽ നമ്മുടെ റിച്ചാർഡ് വിജയശ്രീ ലാളിതനായി വന്ന സീനാണ്. അപ്പം അതിൻ്റെ സന്തോഷ പ്രകടനം എന്നെ പുന്നാരിപ്പിക്കണ എനിക്ക് ചിരി ഒരു അങ്ങനെയാണ്. അപ്പോൾ അവർ പറയും ഞങ്ങളുടെ അമ്മയുടെ മുമ്പിലല്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് ഇതുപോലെ കൊഞ്ചണത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ കൊഞ്ചി എന്നെയും കൊഞ്ചിച്ചൊക്കെയാണ് ഈ നിൽക്കണത്. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിനില്ലേ ഇന്ന് ചിക്കൻ അവിടെ തന്നെ ഞാൻ കഴിക്കാനെടുത്ത് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അതിനകത്തുനിന്നൊരു പീസ് കരളുള്ളത് മാത്രം എടുത്ത് കഴിച്ചിട്ട് ആളവിടെ മാറിക്കിടക്കണം. ബാക്കി നമ്മൾ വാരി കൊടുക്കണം. കാരണം കരൾ പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്. അത് തന്നെ കൊതി പിടിച്ചിട്ടെടുത്ത് കഴിച്ച് ബാക്കിയുള്ളത് ഇനി ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വാരി കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ റൂബി കുഞ്ഞവിടെ ഒറ്റയ്ക്ക് കിടന്നൊരു കരൾ തിന്ന് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ റിച്ചാർഡ് വന്നതോട് കൂടിയിട്ട് ആ സമയത്താണ് അത് തിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ചിലപ്പോൾ അത് മൊത്തത്തിൽ കഴിക്കും ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊന്നും ശരിയായില്ല. കരൾ മാത്രം കഴിച്ചിട്ട് ആളങ്ങോട്ട് എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ വാരിക്കൊടുത്തു. അങ്ങനെ റിച്ചാർഡിൻ്റെ സന്തോഷങ്ങളും എല്ലാം കേട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും ഏതൊരു സമയവും നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് പൊളിച്ച് അവിടെ ഇരുന്ന്. അപ്പോൾ അവൻ്റെ സംസാരവും കേൾക്കാം, ഉള്ളിയൊക്കെ പൊളിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ല. അവൻ്റെ സംസാരം കേട്ട് കേട്ടങ്ങനെ അത് മാത്രമായിട്ട് ഇരിക്കേണ്ടി വരും. അപ്പം ഞാൻ വേഗം ഇത്തിരി ഉള്ളിയൊക്കെ പൊളിച്ച് അതൊക്കെ ഒന്ന് കഴുകിക്കൊണ്ടുവന്ന് ചതച്ച് ഇത്തിരി പച്ചമുളകും പിന്നെ ഇഞ്ചിയും പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊരു സവാള പൊളിച്ചതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒക്കെ അരിഞ്ഞൊക്കെ എടുത്ത് പിന്നെ തക്കാളി രണ്ടെണ്ണം ക്ലീൻ ചെയ്ത് വെച്ച് ഈ പരവ ഒന്ന് തക്കാളി ഇട്ട് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ തലേദിവസത്തെ മീൻകറി അങ്ങനെ ഉണ്ട്. തലേദിവസം അല്ല, 2-3 ദിവസമായിട്ട് ആ മീൻകറി തീരാതെ കയ്യിലുണ്ട് അയില. അത് നല്ല ടേസ്റ്റാണ്. എങ്കിലും പപ്പയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ട മീൻ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു അന്നേ പിന്നെ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റിച്ചാർഡിൻ്റെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിന്ന് എൻ്റെ ജോലികളും ഏകദേശം ചെയ്ത്. അപ്പോൾ ഇല്ലേ ചട്ടികളില്ലേ, നമ്മുടെ മണ്ണിൻ്റെ ചട്ടികളൊക്കെ ഇല്ലേ, പുറത്ത് ഇരുന്നിരുന്ന് പൂപ്പൽ പിടിച്ചിട്ട് എനിക്കിപ്പോൾ എന്തോ ആ പൂപ്പൽ തേച്ച് കഴുകിയാലും എനിക്കൊരു ഇഷ്ടക്കുറവ് അതെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം മീൻ ഇങ്ങനെ വെട്ടാനും പിടിക്കാനൊക്കെ ആയിട്ടാണ് മീൻചട്ടി എടുക്കണത്. ഒരേ ഒരു മീൻചട്ടി മാത്രമാണ് പൂപ്പൽ പിടിക്കാതെ ഇരുന്ന് വെച്ചത്. അതിനകത്ത് ഏതായാലും മീൻകറി അവിടെ ഉണ്ട്. അതുകൊണ്ട് ആ പാത്രം ആ മൺചട്ടിയോട് കൂടിയിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ പേര് ഓർക്കുകയെ എന്താണ് കറിച്ചട്ടി ഉണ്ടായിട്ട് സ്റ്റീൽ പാത്രത്തിൽ ചെയ്യണമെന്ന്. ഇതാണ് സംഭവം. നമ്മൾ ഈ മഴക്കാലമൊക്കെ ആയപ്പോഴത്തേക്ക് അതിൽ പൂപ്പൽ എന്തായാലും അധികം ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് പൂപ്പൽ പിടിച്ചത് കഴുകി കളഞ്ഞ് നീറ്റാക്കാം. എങ്കിൽ തന്നെയും എനിക്കൊരു ഇഷ്ടക്കുറവ് അതിൽ ചെയ്യാനായിട്ട്. എത്ര കഴുകിയാലും എനിക്കത് പൂപ്പൽ പിടിച്ചതല്ലേ പുറത്ത് അങ്ങനെ കുറേ നാളായില്ലിരിക്കണം അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കറിച്ചട്ടി ഇനി പുതിയത് മേടിക്കേണ്ട അവസ്ഥയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഇനി ആ പഴയ കറിച്ചട്ടി നമുക്കൊരു മനസ്സിന് ഒരു തൃപ്തിയില്ല എടുക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ തന്നെ കറി വെക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചാണ് കറി വെക്കണത് കേട്ടോ. തക്കാളി ഇട്ട് എങ്കിൽ തന്നെ ഇത്തിരി കൂടി വിനാഗിരിയൊക്കെ ഒഴിച്ചാലാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് തെള്ളിപ്പോകൂല, അത് കുത്തുപാട് വീഴൂലേ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും ചിലവർ ഈ സ്റ്റീലിൻ്റെ അകത്ത്. പക്ഷേ ഈ ഇൻഡസ് വാലിയുടെ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലിന് അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല കേട്ടോ. ക്ലീനായിട്ടായിരിക്കണത്. ഉള്ളിൽ കുത്തിപ്പോകല, ഒരു കറുത്ത കുത്ത് പോലെ വരല, ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളക്, ഇഞ്ചി, സവാള, ചെറിയ ഉള്ളി, വേപ്പിലയൊക്കെ അങ്ങോട്ട് വഴറ്റി അതിനകത്ത് തക്കാളി, ഇത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് അതും കഴിഞ്ഞിട്ടാണ് തക്കാളി അരിഞ്ഞതിട്ടത്. തക്കാളി അരിഞ്ഞതിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് അതൊന്ന് വെന്തുടഞ്ഞതിന് ശേഷമാണ് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും പിന്നെ ഇത്തിരി വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇനി മീനെടുത്തിടണം. പിന്നെ ഈ ഒരു പാനില്ലേ, എല്ലാവരും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാനാണ്. മിക്കവാറും ചോദിക്കാറുണ്ട് ഇത് ഏത് ബ്രാൻഡാണ്, എത്ര രൂപയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ ഭൂരിഭാഗവും ഇൻഡസ് വാലി തന്നെയാണ്. എനിക്ക് പാത്രങ്ങളെ അധികമൊന്നും ഇല്ലാതിരുന്ന ആളാണ്. അതുകൊണ്ട് ഇൻഡസ് വാലിക്കാർ പാത്രം തന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ നിറയെ ഇൻഡസ് വാലി പാത്രങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു മീൻ വറുക്കണ തവയാണെന്നുണ്ടെങ്കിലും അത് ഇൻഡസ് വാലിയുടെ തന്നെയാണ്. അതൊരു കോംബോയിൽ എനിക്ക് കിട്ടിയതാണ്. ആ കോംബോയിൽ ഒരു കടായി, ഒരു ദോശത്തവ, പിന്നെ ഈ ഒരു സംഭവം, അത് മൂന്നും കൂടിയുള്ള. അപ്പോൾ ഈ ഫ്രൈ പാൻ മാത്രമായിട്ട് ചില സമയത്ത് കിടക്കുന്നത് കാണാം, ചില സമയത്ത് സ്റ്റോക്ക് ഇല്ലാത്ത സമയത്ത് അത് കാണിക്കാറുമില്ല. അപ്പോൾ ഇത് മാത്രമായിട്ട് മേടിക്കണമെങ്കിൽ എനിക്ക് തോന്നണത് 700 രൂപയാ എന്തോ ആണ് ഈ ഒരു പാത്രം മാത്രമായിട്ട് മേടിക്കണമെങ്കിൽ. സൂപ്പർ പാത്രമാണ്. ഇപ്പോൾ ദേ നിങ്ങൾ കാണുന്നില്ലേ, തമ്മിൽ വല്ലതും ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് താഴത്ത്. നോൺ സ്റ്റിക്ക് പോലെ തന്നെയാണ്. നോൺ സ്റ്റിക്കിനേലും അടിപൊളിയാണെന്ന് വേണം പറയാനായിട്ട്. ഒരു തരി പോലും അങ്ങനെ ഒട്ടിപ്പിടിക്കല ഒന്നുമില്ല. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടാലാണ് അങ്ങനെ. അല്ലാതെ നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ അകത്തേക്ക് ഇടുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. എപ്പോഴും നമ്മൾ നല്ല ചൂടായതിന് ശേഷം മാത്രമേ, എണ്ണ തിളച്ച് നല്ല പുക വരുന്ന സമയത്ത് മാത്രമേ മീൻ അതിനകത്തേക്ക് ഇടാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പം അങ്ങനെ നമ്മൾ നോക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിനേക്കാളും ഒരുപടി മുന്നിലാണ് ഈ പാത്രങ്ങളെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ മീൻ വറുക്കാനായിട്ട് ആദ്യത്തെ ബാച്ച് മീൻ വറുക്കാനായിട്ട് ഇനിയുള്ളത് തലയും പാലും, രണ്ട് തലയും രണ്ട് പാലും. ഞാൻ രണ്ട് മീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഇത് കഴിഞ്ഞിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ മീൻ വറുത്തത് ബ്രാൻ ഓയിലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കീഴിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ബ്രാൻ ഓയിൽ മേടിക്കുമ്പോൾ പവിഴം ബ്രാൻഡ് മേടിക്കണേന്ന് ബീന ജോഷി ചേച്ചി, ബീന ജോഷി എന്ന് പറഞ്ഞാൽ ചേച്ചി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പാസ് ചെയ്യണേ സ്വപ്ന, വീഡിയോയിൽ എല്ലാവരോടും പറയണേ പവിഴം ബ്രാൻഡ് നല്ലതാണ് ബ്രാൻ ഓയിൽ. അപ്പോൾ അങ്ങനെ അതും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മേടിച്ചിട്ടില്ല, ബീന ചേച്ചി മേടിച്ച് ഉപയോഗിച്ചിട്ട് നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഇല്ലേ ഉച്ചക്ക് റിച്ചാർഡിന് തലേദിവസത്തെ ബിരിയാണി എടുത്ത് ചൂടാക്കി അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ വൈകുന്നേരം നമ്മൾ ചായയൊക്കെ ഇട്ട് പാല് മേടിച്ച കൂട്ടത്തിൽ ബ്രെഡ് മേടിച്ചിട്ട്, പപ്പക്ക് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ആ ബ്രെഡ് തീരുമ്പോഴൊക്കെ അങ്ങനെ മേടിച്ച് ഓരോ ദിവസവും ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് കിട്ടും കേട്ടോ നമ്മുടെ ബ്ലിങ്കിറ്റിൽ നിന്ന്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ പഴകിയ ബ്രെഡൊക്കെ നമുക്ക് തരും. പക്ഷേ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്താൽ ഫ്രഷ് ആയിട്ടുള്ള പാല്, ഫ്രഷ് ബ്രെഡൊക്കെ കിട്ടും. അതുപോലെ പാല് ഞങ്ങൾ പല കടകളിൽ നിന്ന് മേടിച്ചിട്ടും ചീത്തയായി പോയിട്ടുണ്ട്. ബ്ലിങ്കിറ്റിൽ നിന്ന് ഒരു തവണ പോലും പാല് പാക്കറ്റ് ചീത്തയായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പഴുത്ത നല്ല പ്ലംസ് നോക്കിയിട്ട് ഞാൻ ബേക്കിംഗ് സോഡയിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു റയൻ വരുമ്പോൾ കൊടുക്കാനായിട്ട്. പിന്നെ ഈ കൊട്ടയിൽ വെച്ചേക്കുന്ന പ്ലംസ് കംപ്ലീറ്റ് അധികം പഴുക്കാത്തതാണ്. അപ്പോൾ പഴുത്തതെല്ലാം തന്നെയും ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചത് എടുത്ത് റയൻ്റെ കയ്യിൽ കൊടുത്ത് റയനത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കഴിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഒരെണ്ണം പോലും ഇല്ല, അതെല്ലാം കഴിച്ച്. അപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് മീൻകറിയെ കൂടി. അപ്പോൾ ഇന്ന് റിച്ചാർഡ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇന്ന് എൻ്റെ ചിലവ് വേണ്ടത്, കാരണം എക്സാം എല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് സമാധാനമായിട്ടിരിക്കണേണ്, അപ്പോൾ നമുക്ക് ഇന്നൊരു ചിലവ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്. കാരണം ആർക്കും ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല. റയൻ പറഞ്ഞു എനിക്ക് ചോറാന്ന് പറഞ്ഞിട്ട് റയൻ ചോറ് മേടിച്ച് റയനും കഴിച്ച്. പിന്നെ റോജൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കൊന്നും മേടിച്ച് തരല്ലേ എന്നും പറഞ്ഞ് ഞാനും നിൽക്കണം കേട്ടോ. പക്ഷേ റിച്ചാർഡിന് ഒരു സമാധാനവുമില്ല, എന്തെങ്കിലും മേടിച്ച് തന്നെ നിർബന്ധമാണ്. അപ്പോൾ റയൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ചേടാ എന്തെങ്കിലും പറയടാ, എന്താ മോമോസ് മേടിക്കട്ടെ. അപ്പോൾ റയൻ പറഞ്ഞു എനിക്കിഷ്ടമൊന്നുമല്ല മോമോസ്, അത്രയും വിഷമമാണെന്നുണ്ടെങ്കിൽ ഷവർമ്മ മേടിച്ച് തന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും റോജറിന് ഷവർമ്മ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. റോജർ ഭയങ്കര ഇഷ്ടമാണ് ഷവർമ്മ. റിച്ചാർഡ് ഞാൻ ഷവർമ്മ കഴിക്കൂല. അപ്പോൾ എനിക്കും റിച്ചാർഡിനും മോമോസാണ് ഓർഡർ ചെയ്തേക്കണത്. മോമോസ് സോസ് ഇടാത്ത വെറുതെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുത്ത മോമോസ് മതി എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത്. അപ്പോൾ അതിന് മുൻപ് തന്നെ ബ്ലിങ്കിറ്റിൽ നിന്ന് എന്തോ ഓർഡർ ചെയ്തത് അതാണ് ആദ്യം വന്നത്.
ഇന്നത്തെ രണ്ടാമത്തെ ബ്ലിങ്കിറ്റ് ഓർഡർ, കൊച്ചിന് ബിസ്ക്കറ്റ്.
കൊച്ചിനെ കൊച്ചിനാണ് കേട്ടാ,
ആ പിന്നെ നമ്മളുടെ വൈപ്പർ പൊട്ടിയതിന് പകരം എത്ര രൂപ?
പൊട്ടിപ്പോയി. ഇത് ചെറുതല്ലേ?
ആ
ആ, ഇത് മതി. ഇതാണ് കറക്റ്റ് സാധനം. നമുക്ക് ഇങ്ങനെ മടക്കിച്ചേക്കാൻ പറ്റും.
ആ, ഇത് മതി. നല്ല നീളമുണ്ട്, ഹാൻഡിൽ നീളമുണ്ട്.
മറ്റേത് ഇത്തിരി വലുതായിരുന്നു.
പിന്നെ
നോൺ ആൽക്കഹോളിക് ബിയർ. ഇല്ല, ഇത്
നോൺ ആൽക്കഹോളിക് ബിയറാ. ഇത് വെറുതെ ഡ്രിങ്കാണ്, ചില്ല് ചെയ്യാനാണോ?
ആ അതെ, ഞാൻ പിന്നെ ബേസിക്കലി വെള്ളം അടിക്കാത്ത ആളാണല്ലോ.
ആ ചില്ല് ചെയ്ത് വെച്ചേക്കോ.
അപ്പം ഇന്ന് പരീക്ഷ തീർന്നതുകൊണ്ട് ചില്ല് ചെയ്യാനായിട്ട് നോൺ ആൽക്കഹോളിക്
അതെ.
ചില്ലിയാനായിട്ട് എന്തിനാ ഇത്
ബിയർ.
Drinking alcohol is
കൊണ്ട ഐസ് അടിച്ചാ പോരെ?
ഇവിടെ
injurious to health. Drinking alcohol is injurious to health.
അപ്പൊ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് ഞാൻ പറയുന്നത് കൊള്ളാം.
ആ ശ്വാസകോശം സ്പോഞ്ച് പോലെ ഈ സാധനം ഇത്ര ഉള്ളു.
അത് സിഗരറ്റ്, അത് ഞാൻ വലിക്കാറില്ല. ആ,
ആ ഓക്കെ.
എത്ര വേണം?
പിന്നെ ബാക്കി ഓർഡർ.
ഇത് ഷവർമ്മ
എനിക്ക് എങ്ങനത്തെ അറിയാൻ പാടില്ല. എനിക്ക് നല്ലത് തോന്നി ഞാൻ എടുത്തത്.
So let's start.
Shave ചെയ്യരുത് കേട്ടാ,
എന്തോ ഓക്കെ, ഷേവ് ചെയ്യണ്ട.
ഷേവ് ചെയ്യരുത്.
ശരിയുണ്ട് ഇല്ലേ?
അതിന് ഷേവ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്.
ദൈവമേ.
പിന്നെന്തിനാ ഷേവ് ചെയ്യേണ്ടത്?
ആ, ഇതെന്റെ
എന്താ ക്യാപ്സിക്കം സാധനം പച്ചമുളകിലെ വെട്ടിയാണ്.
എന്ത് സാധനമാണെന്ന് എനിക്കറിയാൻ പാടില്ല.
അവിടെ കത്രിക ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്താൽ പോരെ, എന്തിനാ
But it's the bomb.
ബാറ്റിസ്റ്റ ബോംബാ.
But it's the bomb.
Batista bomb.
What is the
കണ്ടിക്കടാ പറയാന്.
ഇത് മമ്മിക്ക്, ഇതല്ലേ മമ്മിക്ക് വേണ്ടത്?
വണ്ടിക്കടാന്നാ? Why, my dear? Just
എടാ, ഇത് I am not sure, I am not a shawarma fan, but
I don't care. എന്താ ഒരു സഞ്ചിയൊക്കെ ആയിട്ട് ഞാൻ ചാക്കോ കേക്ക്.
എന്നാ സഞ്ചിയാക്കി.
അതിൻ്റെ മീതെ വെച്ചപ്പോൾ അവനത്
ഹാജി മുസ്തഫ ട്രസ്റ്റിൽ നിന്നാണല്ലേ?
ആ എന്നാ അത് ആ കവറങ്ങൾ കൂടി അതിൻ്റെ മീതെ വെച്ചിട്ടെ എന്തെങ്കിലും വേസ്റ്റ് വീണാണെങ്കിൽ.
മീതെ വെച്ച് തിന്നാനോ?
അല്ല.
അപ്പോൾ ഈ ഒരു ഹാജി എന്ന് പറഞ്ഞിട്ടുള്ള ഷവർമ്മ ഇത്തിരി കൂടിയ ബ്രാൻഡാണ്. അന്ന് റിച്ചാർഡിന് അറിയാൻ പാടില്ല. റിച്ചാർഡ് അതാണ് മേടിച്ചത്. 200 രൂപക്ക് മുകളിലാണ്. രണ്ട് ഷവർമ്മക്ക് 500 രൂപയാണ് വന്നത് കേട്ടോ. പിന്നെ ഈ മോമോസിന് വില കുറവാണ്, 100 രൂപയുള്ളൂ ഒരു ബോക്സിന്. അപ്പോൾ അത് ഞങ്ങളിവിടെ ഇരുന്ന് കഴിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ റൂബി ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും സാധനം എടുത്ത് താഴെ ഇരുന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ റൂബി ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ആ പ്ലെയിൻ മോമോസ് ഇല്ലേ, അത് അവൾ നന്നായിട്ട് തന്നെ ഒരു മോമോസ് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും കഴിക്കാറില്ല. ഇപ്പോൾ ചിക്കൻ മോമോസുമാണ്, നല്ല എരിവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചാണകം കൂടി പിന്നെ രണ്ടെണ്ണം.
ഞങ്ങളിങ്ങനെ വട്ടം വളഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നടുക്കിരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ താഴെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച്. റോജറാണ് ഇത്തിരി ലേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. റോജർ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഇതേ പുറത്ത് വന്നിട്ട് പിന്നെ കാർ ഓടിച്ച് കളിയാണ്. രണ്ട് കാറിൻ്റെയും കൂടി മത്സരം ഓട്ടോട് നടന്നുകൊണ്ടിരിക്കണം. ഒരു കാറ് കൺട്രോൾ ചെയ്യണ റയനാണ്. റയനാണ് ഇപ്പോൾ എൻ്റെ കൂടെ അവിടെ നടക്കണത്. റോജർ അപ്പുറത്ത് ആ ദിവാൻകോട്ടിലിരുന്നിട്ട് റോജർ ഒരു കാറിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. റിച്ചാർഡ് ദിവാൻകോട്ടിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഫോണൊക്കെ നോക്കി ആസ്വദിച്ച് റിലാക്സ് ചെയ്ത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാത്രി ഒരു 3 കിലോമീറ്റർ കയ്യിൽ ഞാൻ വാച്ച് കെട്ടിക്കണത് കൊണ്ട് തന്നെ നമുക്ക് എത്ര എത്ര നടന്നു എന്നുള്ളതും എത്ര കലോറി ബേൺ ചെയ്തു എന്നുള്ളതും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വാച്ച് കെട്ടിയിട്ടാണ് നടക്കണത്. അപ്പോൾ 3 കിലോമീറ്ററെങ്കിലും നടന്നിട്ടാണ് രാത്രി കിടക്കണത് കേട്ടോ. ഇപ്പോൾ റിച്ചാർഡിൻ്റെ കൂടെ നടന്നാണ് ഞാനിത് ശീലിച്ചത്. ഇപ്പോൾ റിച്ചാർഡ് ഏതായാലും മാറി ഇവിടെ കിടക്കണേണ്. ഇന്ന് സന്തോഷിച്ച് ഇരിക്കണോണ്ട് തന്നെ ആൾ എക്സസൈസ് ചെയ്യാനും നടക്കാനൊന്നും വന്നില്ല, ആളവിടെ കിടക്കണേ. അപ്പം അങ്ങനെ എനിക്ക് ഏതായാലും ഈ ഒരു നടപ്പ് എൻ്റെ പല കാര്യങ്ങൾക്കും ഉപകാരപ്പെട്ടെന്ന് വേണം പറയാനായിട്ട്. കാരണം എൻ്റെ മസിൽ, ഈ കാഫ് മസിൽസ് രാത്രി നമ്മൾ കാലൊക്കെ ഇങ്ങനെ നിവർത്തുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പിടിച്ച് വേദന, ഭയങ്കര വേദനയൊക്കെയുള്ളൂ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ഇത്തിരി വെള്ളം നനഞ്ഞ കാല് അങ്ങനെയൊക്കെ നിന്നിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാല് ഇങ്ങനെ വിരലുകൾ കോച്ചിപ്പിടിക്കുക, ഇങ്ങനത്തെ സംഭവങ്ങൾ എനിക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യണം. ഇപ്പം നടന്നാലും മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് എനിക്കിഷ്ടമാണെന്നുണ്ടെങ്കിലും എൻ്റെ സമയവും സൗകര്യവും ആ സമയത്ത് എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാനത് നിർത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ജ്യോതി ഡെയിലി വർക്കൗട്ട് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് മരുന്നില്ലാതെ പോകാനായിട്ട് ഈ വർക്കൗട്ട് ക്ലാസ്സുകൾ ഉപകരിക്കും. നമുക്ക് വണ്ണം കുറക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ പ്രഷർ, ഷുഗർ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊന്നും വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ അസുഖങ്ങൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരുന്നായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ എക്സസൈസ് ചെയ്യാൻ മടിയുള്ളവർ ഇതുപോലെ നടക്കുക എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക. അപ്പോൾ ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഇടയ്ക്ക് പറയണമെന്ന് ഓർക്കും, കാരണം അത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാകും. കാരണം ഞാനതിൽ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ കാണാത്തതുകൊണ്ട്, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സുകളിൽ. പിന്നെ ദേ ഞാൻ വന്നിട്ട് നടപ്പെല്ലാം കഴിഞ്ഞ് വന്ന് ഇത്തിരി വെള്ളം കുടിക്കാൻ പരുവത്തിൽ വാമായിട്ട് എടുത്തിട്ട് എൻ്റെയും റിച്ചാൻ്റെയും ബോട്ടിലൊക്കെ ആക്കി വെച്ച്, റോജറിന് വേണ്ട, റോജറിന് വേറെ ഫ്ലാസ്ക് ഉണ്ട് മുകളിൽ, എങ്കിലും ആൾക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഇതിൽ എടുത്തില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം നിറച്ച് വെക്കാനുള്ളതുമൊക്കെ വെള്ളം നിറച്ച് വെച്ച് ഇനിയിപ്പോൾ ഞാൻ പോയിട്ടൊന്ന് മേല് കഴുകിയിട്ട് ഇനി കിടക്കും, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.